അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നെൻ്റെ PSC പഠന രീതികളെക്കുറിച്ചിട്ടും പിന്നെ ഞാൻ പഠിക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം തന്നെ ഓരോ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രഷ് ടോപ്പിക്കുകൾ എടുത്തിട്ടായിരിക്കും. പുതിയ പുതിയത് പഠിച്ചിട്ടാണ് ഞാൻ ആ ഡേ തുടങ്ങുക. ഞാൻ മോർണിംഗ് കുറച്ച് നേരം പഠിക്കും. പിന്നെ ഞാൻ കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ തലേ ദിവസം റിവിഷൻ ചെയ്യാറുള്ളൂ. പക്ഷെ ഡെയിലി ഞാൻ റിവൈസ് ചെയ്യും. തലേ ദിവസം എന്താണോ നമ്മൾ പഠിച്ചത് അത് നമ്മൾ പിറ്റേ ദിവസം റിവൈസ് ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്കത് ഓർമ്മ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞതും അത് മാത്രം ചെയ്താൽ പോരാ, നമ്മൾ വീക്കിലി എല്ലാ നമ്മൾ പഠിച്ച മൊത്തം സബ്ജക്ട്സുകളുടെയും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീക്ക്ലി റിവിഷനും നടത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മ നിൽക്കുകയുള്ളൂ. ഡെയിലി നമ്മളെല്ലാ സബ്ജക്റ്റുകളും പഠിക്കണം. അതിൽ സ്പെഷ്യലായിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഡെയിലി നമുക്കത് ഒരുപാട് പഠിക്കാനുണ്ടാകും. ഡെയിലി നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ലാസ്റ്റ് ആകുമ്പോൾ പഠിക്കാൻ. ഞാനും കറണ്ട് അഫയേഴ്സ് ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു എനിക്ക്, മാറ്റി മാറ്റി വെക്കും. അതെനിക്ക് ഭയങ്കരമായിട്ട് പണി കിട്ടും ലാസ്റ്റ്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ടോട്ടൽ സ്റ്റഡി സിസ്റ്റമേ ഞാൻ അങ്ങോട്ട് മാറ്റി. ഡെയിലി ഉള്ളത് ഡെയിലി പഠിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നി തുടങ്ങി, ഓക്കെ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പഠിച്ചാൽ സിമ്പിളായിരിക്കും. ഞാൻ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് ചിലപ്പോൾ ഉണ്ടാവാറില്ല. കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ പറ്റാറില്ല. ഇടയിലിടയിൽ ബ്രേക്ക് വരും. രണ്ട് കുട്ടികളുള്ളതുകൊണ്ട് അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ നമുക്കെന്തായാലും കുറച്ചിങ്ങനെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് വരും. പിന്നെ അതിൻ്റേതായിട്ട് ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യും. പക്ഷെ അങ്ങനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മുടെ ഡ്രീമാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എന്തെന്നെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ടായാലും എൻ്റെ ഡ്രീം അതായിരിക്കണം എൻ്റെ ഫസ്റ്റ് ഇമ്പോർട്ടൻസ്. അപ്പം അതിന് വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യണം, അതിനു വേണ്ടി ഞാൻ പഠിക്കണം. അപ്പം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്ത് തീർക്കും. അതിനുശേഷം എൻ്റെ ടൈം ഞാൻ പഠിക്കാൻ എന്തായാലും കണ്ടെത്തിയിരിക്കും. ഞാനൊരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ്, ഞാൻ പഠിക്കുന്ന രീതികൾ, ഞാൻ നോട്ട്സ് ഞാൻ എൻ്റെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക ചെയ്യുക. എനിക്കതാണ് കോൺഫിഡൻസ്. ഞാൻ പഠിക്കുന്ന നോട്ട്സ് എല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
പിന്നെ നമ്മുടെ ഇപ്പോൾ വരാൻ പോകുന്ന village field assistant, company board LGS അതൊക്കെയാണ് എല്ലാവരുടെയും ഉള്ളിലുണ്ടാവുക. ഞാനും അതിന് വേണ്ടിയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് അപ്പം അത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവർക്കും ഓരോ സ്റ്റൈൽ ഓഫ് സ്റ്റഡി ആയിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മുടെ ടൈം ടേബിൾസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇന്ന പഠിക്കണം, അത് തീർത്തിട്ടേ നമ്മൾ കിടക്കാവൂ എന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബ്രേക്കൊക്കെ എടുക്കാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവും, വരയ്ക്കാൻ അങ്ങനെ ഒരുപാടുണ്ടാവും. എനിക്ക് വായന ഭയങ്കര ഇഷ്ടമാണ്, വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചെറിയൊരു കളക്ഷനുണ്ട്. എൻ്റെ അനിയനും നന്നായി വായിക്കും. അപ്പോൾ ഞങ്ങൾക്കൊരു കുട്ടി ബുക്ക് കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾക്കൊരു ഉള്ളിലൊരു സന്തോഷം നമുക്ക് കിട്ടുന്ന വേറൊരു കാര്യം. കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നേരം, ഒരുപാട് നേരം, കുറച്ച് ലെങ്ത്ത് നമ്മൾ പഠനത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് നേരം അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി നേരം ഒരു 5 to 10 minutes എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ബുക്സ് വായിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമ്മുടെ മൈൻഡ് ഒരു ഫ്രഷ് ആയിട്ടുണ്ടാവും. കണ്ടിന്യൂസായി പഠിക്കുമ്പോൾ എനിക്ക് പറ്റില്ല, എനിക്കെപ്പോഴും കണ്ടിന്യൂസായിട്ട് പഠിക്കാൻ അങ്ങനെ കിട്ടില്ല. അപ്പോൾ കുറച്ച് അവേഴ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടൈം നമ്മുടേതായിട്ട് കുറച്ച് സന്തോഷങ്ങൾക്ക് മാറ്റി വയ്ക്കാം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം വായനകളാണ്. എൻ്റെ ബുക്ക് കളക്ഷനൊക്കെ ഞാൻ ഒരിക്കലൊരു വ്ളോഗ് ചെയ്യാം ബുക്ക് കളക്ഷനെ കുറിച്ചിട്ട്. പിന്നെ എന്താണ് നമ്മുടെ വേറൊരു പ്രശ്നം, ഹൗസ് വൈഫിൻ്റെ വേറെ പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജോലികളുണ്ടാവും. പിന്നെ കുട്ടികൾ, എൻ്റെ മൂത്ത മകൻ സ്കൂളിൽ പോകുന്നതാണ്, രണ്ടാമത്തെ ആൾ ചെറുതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ടൈം ടേബിള് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഞാനിങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്, അത് നിങ്ങളും ഫോളോ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും പറ്റും. പാത്തു ഇടയ്ക്കിടയ്ക്ക് ഞാൻ പഠിക്കുന്നവിടെയൊക്കെ വന്നിരിക്കും കേട്ടോ. അവൾക്ക് ബുക്ക് വേണം, പേന വേണം, പെൻസിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പാത്തു ഒരു അലമ്പാണേ, അവളങ്ങനെയാണ്.